എന്തേ ആ പാവയുടെ ആള്.
അമ്മച്ചി, അമ്മേ, ദേ മോൻ നോക്ക്, മോൻ, അമ്മച്ചിന്റെ മോൻ.
എല്ലാരും.
മോൻ വന്ന്
ദേ കണ്ട.
അമ്മച്ചി, ഞങ്ങ വന്ന്.
അന്ന് പാട്ടൊക്കെ പാടി തന്നു പോയത്.
കണ്ട, അമ്മച്ചിന്റെ മോൻ കണ്ട.
അമ്മച്ചിനെ കാണാൻ വന്ന്.
ദേ. ദേ.
കൊച്ചിനെ പാട്ടുപാടി ഉറക്കണേണ.
മോനാണ്.
ഇല്ല, ഡാഡി മോനില്ല.
പിന്നാലാണ്.
ദേ നോക്കി സാജൻ ചേട്ടാ.
ഇല്ല, ഏത് മോനാ?
ഏ?
ഒച്ച കേട്ടാ പറയാൻ പറ്റും.
അപ്പൊ അടിപൊളി കമ്മലൊക്കെയാണല്ലോ ഇട്ടേക്കണേ. അടിപൊളി കമ്മലൊക്കെയാണല്ലോ.
ആ, എവിടെ?
മദർ എങ്ങനെ ഇല്ല, ഗോൾഡ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇത് ആയിട്ട് ശരിയായി മോനെ.
കൈ പിടിച്ച് നോക്കിയേ, കൈ പിടിച്ചറിയാൻ പറ്റുമോ? ആ, എന്തുണ്ട്?
ഇത് കൂടെ.
ആ, പ്രാർത്ഥിക്കുന്ന ആളാണ്. എന്താ?
ഒരാള് പ്രാർത്ഥിക്കണേണ്.
കുഞ്ഞുമാനെ പാട്ടാടി ഉറക്കണേണ.
എന്താ വേണ്ട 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 വേണ്ട.
ഓ തരാട്ടാ.
ഹലോ,
അയ്യോ.
അച്ഛനൊക്കെ എന്നാ പെട്ടെന്ന് പോയാ? ഞങ്ങളുടെ ഞങ്ങളുടെ അച്ഛൻ മറ്റേ ജോസ് അന്ന് അച്ഛന്റെ അമ്മയുടെ ആണ്ട്.
ഹൈറ്റ്.
ആ.
ആ, പിന്നെ പെങ്ങളെ കൂടെ വന്നില്ലേ കന്യാ.
ആ, വന്നു, സിസ്റ്റർ വന്നു.
എന്താ ശ്രദ്ധിച്ചു?
ആ.
എന്താ? ചായ കുടിച്ചല്ലോ.
ചായ കുടിച്ചില്ലേ?
കുടിച്ചു. ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ. ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
ഹാപ്പി ക്രിസ്മസ് പറയണ്ട.
Happy Christmas.
Happy Christmas.
Happy Christmas. ഉം. ആ, ഹാപ്പി ക്രിസ്മസ് ആണ്. ആ, അതെ, ഹാപ്പിയാ.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ക്രിസ്മസ് പറഞ്ഞ.
ഇതെന്താണ് ഒരാൾ പറയണ ഇവിടെ?
ഹാപ്പി ക്രിസ്മസ്.
എന്താ ഇവിടെ ഒരാൾ പറയണ?
ആ, അതെ, ഹാപ്പി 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 ക്രിസ്മസ്.
Happy Christmas. ആ ആ കണ്ടാ, ഇതേ ഒരാൾ പാട്ട് പാടണല്ലോ, അല്ലേ?
കേട്ടില്ല. അച്ചോ അച്ചോ,
ഒരാൾ പാട്ട് പാടണം, പാട്ട് പാടണേണോ?
മറ്റേ പിള്ളേരില്ല.
ഒരാൾ പാട്ട് പാടണം.
അതെ, ചേട്ടനവിടെ.
ആ, പാട്ടുകാരൊക്കെ ഉണ്ട്.
ആ, പിന്നെ
ഹാപ്പി ക്രിസ്മസ്.
ചേച്ചിക്ക് വേണ്ട ഒരു പാട്ട് പാടി.
ആ, ഹാപ്പി ക്രിസ്മസ്.
ചേച്ചിക്ക് വേണ്ട ഒരു പാട്ട് പാടിക്കോ. ആവേ ആവേ മറിയ പാടിക്കോ. ആവേ
Ave, Ave, Ave Maria, Ave, Ave, Ave Maria,
Maria.
ആഹാ,
മാമാകൃത്തിക നിൻ സ്വന്തമമ്മേ, ഓ മേരി ബ്രഹ്മാലെ ക്രിസ്ത്യൻ പ്രാർത്ഥന. Ave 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 Maria, Ave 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 Maria. ഓ.
ആ അടിപൊളി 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 അടിപൊളി. നമ്മുടെ മദർ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വന്നപ്പോൾ മദർ ഇപ്പം ദേ വന്നിട്ടുണ്ട്. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒരു ഹാപ്പി ക്രിസ്മസ് കൂടെ പറഞ്ഞേക്ക്.
Happy Christmas.
Okay, thank you.
കൂടെ തന്നു വിട്ടേക്കാം.
ആ ആ ആ ആ ആ ആ Christmas card. Thank you, thank you. God bless you. ആ ശരി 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 ശരി. ആ കൊള്ളാം, അടിപൊളി, സൂപ്പർ. ഉം.
Christmas card. ആ, അമ്മച്ചിമാരുടെ അല്ലേ?
ഉം, കൊള്ളാം.
എന്തോ അമ്മ
ബെഡ്ഷീറ്റിൽ അറേഞ്ച്.
സുന്ദരണേ
പരിശു
പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ.
എന്നാ ഈ പാട്ടുകാരത്തിനെ ഞാൻ കൊണ്ടുപോയിക്കോട്ടെ. ഞങ്ങളുടെ പള്ളിയിൽ പാട്ട് പാട്ടുകാരില്ല.
ആ, കൊണ്ടിക്കോ കൊണ്ടിക്കോ, അമ്മച്ചന് കൊണ്ടിക്കോ.
പരിശാൽമാന്റെ പാട്ടൊക്കെ സൂപ്പറായിട്ട് പാടിയല്ലോ. പാടുവോ മദറിന്?
അമ്മ നല്ല പാട്ട്.
ചടങ്ങിയിരിക്കണില്ലല്ലോ. ഉം.
കേട്ട് കേട്ട് നീ
നീ ഉറങ്ങ് നിന്റെ കാതലേ കരളിൻ.
കരളിൻ്റെ കാതലേ, രാജാവായി തീരും നീ ഒരു കാലമോ മനേ രാജാ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണീശോയ്ക്ക് ഒരു പൊതി ചോറ്, ഉണ്ണീശോയ്ക്ക് ഒരു ഉടുപ്പ്. എന്നാന്ന് വെച്ചാൽ അത് ഇന്ന ഇരുപത്തിമൂന്നാം തീയതിയാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി നമ്മൾ പറഞ്ഞിരുന്നത് പോലെ ആ ഭക്ഷണവുമായിട്ട് ആ വസ്ത്രവുമായിട്ട് ഇറങ്ങുകയാണ്. തെരുവിൽ കിടക്കുന്ന മക്കൾക്ക് ആകാശപ്പറവകൾ, ദൈവത്തിൻ്റെ സ്വന്തം മക്കൾ. കാരണം വചനത്തിൽ പറയുന്നത് ഇതാണ്, ഈ ചെറിയൊരു ഒരുവന് കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ അഭ്യുദയകാംക്ഷികൾ സന്മനസ്സോടെ നമ്മൾ ജന ജാസച്ചാൻ കിച്ചനും ജനമൈത്രി പോലീസും സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയും കൂടി സഹകരിച്ചാണ് ഇന്ന് എറണാകുളത്ത് വഴിയരികിലൊക്കെ കിടക്കുന്ന മക്കളെ കണ്ടെത്തി അവർക്ക് ഈ ഭക്ഷണം കൊടുക്കുന്നത്. ശരിക്കും ഉണ്ണീശോയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഭക്ഷണമായിട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഹൃദയഭേദമായ ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ ഒട്ടനവധിയാണ്. അതുകൊണ്ട് ഉണ്ണീശോയ്ക്ക് പൊന്നും കുന്തിരിക്കവും മീറയും സമർപ്പിച്ച പൂജാരാജാക്കന്മാരെ പോലെ അനേകരുടെ ഉപവാസത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ദശാംശത്തിൻ്റെയും നേർച്ചയുടെയും പങ്കാണ് നമ്മൾ പങ്കുവെക്കുന്നത്. ഇത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സഹകരിച്ച എല്ലാവർക്കും നന്ദി.
Saint Mary's prayer മിനിസ്ട്രിയുടെ ഇന്നത്തെ വിശപ്പിന്റെ വിളിയുടെ പ്രോഗ്രാമിലേക്കാണ് നമ്മളിന്ന്. അതിനായി നമ്മൾ ഫുഡ് തയ്യാറാക്കിയിട്ടുണ്ട് തെരുവിലെ മക്കൾക്ക് കൊടുക്കാനായിട്ട്. അതിനായിട്ട് ചിക്കൻ കറി, ചേന ചെമ്മീൻ കൂടി വറുത്തരച്ചത്, അച്ചാറ്, ഇതൊക്കെയാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. അതിൻ്റെ പാക്കിംഗ് ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ പാക്ക് ചെയ്തിട്ട് പോകും. നമ്മളോടൊപ്പം ആരാണ്, ജനമൈത്രി പോലീസ് ഉണ്ട് നമ്മളോടൊപ്പം ഹെൽപ്പ് ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മൾ പനങ്ങാട് അമ്മമാർക്കുള്ള പാലിയേറ്റീവ് കെയറിലുള്ള കെയറിലെ അമ്മമാർക്കുള്ള കുറച്ച് ഡ്രസ്സ് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അതുമായിട്ട് നമ്മൾ പോകും. പുതിയ നൈറ്റികളാണ് നമ്മൾ കളക്ട് ചെയ്തേക്കുന്നത്. അതുമായിട്ട് നമ്മൾ പോകും. ഇത് കൊടുത്തതിന് ശേഷം അങ്ങോട്ടേക്ക് നമ്മൾ പോകും. ഇന്നത്തെ പ്രോഗ്രാം ഇതാണ്. അത് എല്ലാവർക്കും ഞങ്ങളുടെ happy Christmas.
Happy Christmas.
Happy
Happy Christmas.